അയ്യേ, ഇതിന് ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. തോലാ, വെറും തോല്. ഇതേ ആ ഞങ്ങൾ നീ അറിഞ്ഞോ, സൂപ്പർ ആട്ടാ. Welcome back to MisachuWorld.
Welcome back to family.
നമ്മളിപ്പോ ഇരിട്ടി പോയിട്ടുണ്ടായിരുന്നേ. ഇരിട്ടി പോയിട്ട് വരുന്ന വഴിക്ക് ഒരു സാധനം മേടിച്ചല്ലേ? ഇപ്പൊ എന്നാ മേടിച്ചേ?
ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് അല്ല, ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്.
പിന്നീട് കുറച്ച് മുട്ടായി മേടിച്ചത് കണ്ടോ? പണ്ട് കാലത്തെ കടിച്ചാപ്പൊട്ടി മുട്ടായി, ഇമിലി, ഇതൊക്കെ മിന്നുവിന് ഇപ്പൊ ഇഷ്ടമാണ്. അതുകൊണ്ട് വരുന്ന വഴിക്ക് മേടിച്ച. കുറേ മേടിച്ച് തീർന്നു തീർന്ന് ഇത്രയായിപ്പോ. ഇതൊക്കെ കിറിയൊക്കെ ഇരിക്കുന്ന നോക്കി നോക്കട്ടെ, ടേസ്റ്റ് കളിച്ച് വന്നാ പോലും ഇതൊക്കെ.
ഇവിടെ നിൽക്ക്.
അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ഇതിനുമുമ്പ് കഴിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും വരുന്ന വഴിക്ക് കണ്ടപ്പം വാങ്ങാം അമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിച്ചതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ. രണ്ടെണ്ണേ മേടിച്ചിട്ടുള്ളൂ. നല്ല വില. എത്ര ചേട്ടാ? 320-ഓ? 320 കാലം കിലോയ്ക്ക് പറഞ്ഞു.
250.
250, 250 കിലോയ്ക്ക് പറഞ്ഞത്. നോക്കി
ഹായ്.
എന്താ കളർ നോക്കുമ്പോ കടുക് വെച്ചല്ലേ ഇതിനുള്ളില്, നിറച്ചും കടുക് ഇട്ടേക്കോ. നോക്കി ഇതുണ്ടാ എങ്ങടാ നല്ല കളർ. എന്ത് കളറാ നോക്കിയാ.
അത് മുറിക്കണ്ടേ?
മുറിക്കട്ടെ മുറിക്കട്ടെ അമ്മ മുറിക്കട്ടെ. മിന്നുവിനാണെങ്കിൽ തിരക്കായി. കാച്ചിന് മുറിച്ച് വെച്ചാലുണ്ടല്ലോ മുത്തേ,
ആ, ഒരു രസമില്ല.
ഇല്ലേ? ഞാൻ നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടാവും.
നമുക്ക്
പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ എങ്ങനെ എന്താ പറയണ്ടേ, കാച്ചിലൊക്കെ ഒരു എനിക്ക് കാച്ചിലെ ഫീൽ ചെയ്യുന്നുണ്ട്. മധുരം കുറവാണേ. നമുക്ക് ഇങ്ങനെ ഇരുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് നോക്കണ്ടല്ലോ, ജ്യൂസ് അടിക്കുക അതായിരിക്കും നല്ലത്. പാലൊക്കെ ഒഴിച്ചിട്ട് ഒരു ടേസ്റ്റ് തോന്നില്ല ഒന്നും. എന്തോ ഒരു സാധനം തിന്നുന്നു അത്രേ ഒരു ഫീലിംഗ് ഉള്ളൂ. വേറെ ഫീലിംഗ് ഒന്നും പ്രത്യേകിച്ച് കിട്ടുന്നില്ല അല്ലേ മുത്തേ? മധുരമൊന്നുമില്ലല്ലോ.
ആട്ടോട്ടും പറ പറഞ്ഞല്ലോ.
അതെ, ആ ചേട്ടൻ നുണ പറഞ്ഞായിരിക്കും മധുരം ഉണ്ടെന്ന് അല്ലേ? അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇത് കണ്ടായിരുന്നു റോഡ് സൈഡ്. അപ്പൊ ഞാൻ എൻ്റെ കുറച്ച് ആ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ കൂടെ ചേർക്കാം കേട്ടോ. മേടിച്ചതല്ല, അവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കുന്നത് കാണാൻ നല്ല സ്റ്റൈലുണ്ടായിരുന്നു. നല്ല കളറാട്ടോ. അത് നോക്കി എൻ്റെ കൈ നോക്കി കളറ് നല്ല അടിപൊളി കളറാണ്.
എന്റെ മുഖം കാണിച്ചിട്ടുണ്ട്, കാണിച്ചു.
ഇതിന്റെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ വെള്ളം കഴിച്ചിട്ടുണ്ട് ഇതിന്റെ. റോസ് നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
അങ്ങനത്തെ ചുമപ്പൊക്കെ ഉണ്ട്.
റോസ് കഴിച്ചിട്ടുണ്ടല്ലോ. എപ്പോ
അങ്ങനത്തെ ചുമപ്പൊക്കെ ഉണ്ടല്ലോ.
നമ്മൾ നല്ല വെള്ളമുള്ള കാലാങ്കി വീട്ടിൽ അമ്മ മേടിച്ചു തന്നില്ലായിരുന്നോ? ഇത് നമ്മൾ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നേ അല്ലേ? മറ്റേതാ കഴിച്ചാ, വെള്ളമുള്ള കഴിച്ചത്. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇതൊന്ന് ചരണ്ടി നോക്കി ഉണ്ടോ? ഇതാ
ആ എനിക്ക്
അയ്യേ, ഇതിന് ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. തോലാ, വെറും തോല്. ഇതത്തെ പിന്നെ തുപ്പുവാ. നമുക്ക് എന്തായാലും ജ്യൂസ് അടിക്കുക. ജ്യൂസ് അടിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് അല്ലേ? അതല്ലേ പോരെ? ജ്യൂസ് അടിച്ചാ പോരെ? ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. രണ്ടെണ്ണം ആട്ടോ മേടിച്ചേ. രണ്ടെണ്ണം മേടിച്ചത് നന്നായി. മൂന്നാലെണ്ണം മേടിച്ചിട്ട് ചിലപ്പോൾ പണി പാളിയേനെ. ഇതാ, ഇതൊരു അത്യാവശ്യം ലേശം മുഴുപ്പുള്ളതാണ്ടാ. ഇത് ഇങ്ങനെ പച്ചയ്ക്ക് തിന്നാൻ ഒരു ടേസ്റ്റും ഇല്ല. അതുകൊണ്ട് ജ്യൂസ് അടിക്കുന്നതാണ് നല്ലത് അല്ലേ? ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ? എന്നിട്ട് തിന്നല്ലോ. ആ
അത് ഇച്ചിരി വെള്ളം വന്നാൽ ഞാൻ തിന്നേ.
ഇച്ചിരി മധുരം വന്നോണ്ട് നോക്കി, കടിച്ചാപ്പൊട്ടി തിന്നു വായലിരിക്കുന്ന നോക്കി. ഒരു വികാരം ഒന്നും ഇല്ലാത്തൊരു സാധനം കേട്ടോ. ഒരു മധുരവും ഇല്ല, പുളിയില്ല, ഒന്നുമില്ല. കുറച്ചേ അടിക്കുന്നുള്ളൂ കേട്ടോ. ഇത് പറഞ്ഞാൽ എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് ടെസ്റ്റ് ഡോസ് അടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാവേ.
കുറച്ച് അധികം വേണ്ട, മാത്രം മതി.
പാലൊഴിച്ചപ്പോ തന്നെ ഇതിന്റെ കളർ മാറി നോക്കി കണ്ടോ?
കുറച്ച് കുറച്ച് കുറച്ച്
എന്നാ
വാളിന്റെ കളറ്.
അതുകൊണ്ടല്ലേ നല്ല കട്ടപ്പാലായിരുന്നു കേട്ടോ. കട്ടപ്പാലിലൊന്നും അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മുതലാവില്ല. അതുകൊണ്ട് നമുക്ക് ലേശം വെള്ളം ചേർക്കാം. ഇത് കളർ നോക്കിയതാ, അടിപൊളി.
ആ അതെനിക്ക് ഇതെനിക്ക്
ടേസ്റ്റ് നോക്കൂത്തേ.
വെറും പാലിന്റെ ടേസ്റ്റ്.
പാലിന്റെയോ? വേറെ ടേസ്റ്റ് ഒന്നുമില്ല. നോക്കട്ടെ,
എന്നിട്ടും ഗുണമില്ല.
വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. രൂപ 200. ഷൂ ടേസ്റ്റ് ഇല്ല കേട്ടോ. അത് ചേട്ടാ ഒരുമാതിരി ഒരു ടേസ്റ്റ്. അതും ഫെയിലായി കേട്ടോ. ടേസ്റ്റ് ഉണ്ടേ, സാധാ ഒരു ഫ്രൂട്ടൊന്നും ഒരു ജ്യൂസ് അടിച്ച് കുടിക്കുന്ന ടേസ്റ്റ് ഒന്നും വരുന്നില്ല. ഞങ്ങളതുകൊണ്ട് അടുത്ത പരിപാടി ടെസ്റ്റ് ചെയ്താൽ ഒരു ആപ്പിളിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് പീസ് പീസാക്കി ഇതിൻ്റെ അകത്ത് ഇട്ട് നോക്കാം. അപ്പോൾ അത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റും കൂടി വരുമല്ലോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പ്ലാൻ എ പാളി, ബി പാളി, പ്ലാൻ സി കേട്ടോ. ഇതാ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുവാണേ.
എനിക്ക് ഇച്ചിരിക്ക.
ഇതിന്റെ മേലെ ആരും ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചത്. ഇത് ഒന്നാമത് കാര്യം എന്താ പറ്റിയെന്ന് അറിയാമോ? ഇതിന് തീരെ മധുരമില്ലായിരുന്നു. ഇനി പിഞ്ചെങ്ങാനും ഇവര് വെച്ച് പഴുപ്പിച്ചെടുത്തോണ്ട് വന്നാണെന്ന് അറിയില്ലേ. മധുരമില്ലായിരുന്നു തീരെ, അതാന്ന് തോന്നുന്നു. അപ്പൊ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കളറൊക്കെ നല്ല ഗംഭീര കളർ.
പഞ്ചസാരക്ക് പുളിയാണ് അമ്മ.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. മിന്നു ടേസ്റ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നത്. ആ ഞങ്ങോ നീ അറിഞ്ഞോ? സൂപ്പർ ആട്ടാ. ടേസ്റ്റ് ചെയ്ത് നോക്കൂ മിന്നു.
കടയില്ല.
അപ്പം ദൈവത്തെ ഓർത്ത് ആരും ഡ്രാഗൺ ഫ്രൂട്ട് മേടിക്കില്ല കേട്ടോ. നല്ല മൂത്തൊക്കെ ആണോ നോക്കിയിട്ടേ മേടിക്കാവുള്ളൂ. മേടിക്കുവാണെങ്കിൽ തന്നെ കേട്ടോ. രൂപ 200 ഷൂ. ടേസ്റ്റ് ഒന്നുമില്ല. ജ്യൂസ് അടിച്ചിട്ട് ഞാൻ തന്നെ കുടിക്കേണ്ടി വന്നു.
വെള്ള ടേസ്റ്റിനായിരുന്നടി. ഇതിനാ ടേസ്റ്റ് ഇല്ലാതെ ഇത് മൂക്കാത്ത സാധനമായിട്ടാ.
ആണോ? വെള്ളയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇതിനാ ടേസ്റ്റ് ഇല്ല. അതായത് മൂത്തിട്ടില്ല, മൂക്കാതെ ഇവർ പഴുപ്പിച്ചും കണ്ട് എടുത്തതാണ്. ഒരു ടേസ്റ്റ് ഇവിടെ ഉണ്ടായി ഇപ്പോൾ കേട്ടോ. ആപ്പിളും ബൂസ്റ്റും ഒക്കെ ഇട്ട് അടിച്ച് നോക്കി, എന്നിട്ടും കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ്, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇവരൊന്നും കുടിച്ചില്ല, വേറെ ബാക്കിയായി എന്തായാലും.
വാ, ഇങ്ങനെ വാ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.